ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അത് എഴുതി അറിയിക്കുവാനായിട്ട് ശ്രമിക്കുക. അയാൾക്ക് ഏകദേശം 50-നോടടുത്തായിരുന്നു പ്രായം. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും അയാളുടെ ശവശരീരം ഒരു കൊട്ടയിൽ തൂത്തുവാരിയെടുക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം അയാളുടെ ശിരസ് ഛിന്നഭിന്നമായി വികൃതമായി പോയിരുന്നു. ശരീരഭാഗങ്ങൾ പല സ്ഥലങ്ങളിലായി തെറിച്ച് പോയി കിടക്കുകയായിരുന്നു. കാലുകളും കൈകളുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നാണ് കളക്ട് ചെയ്തത്. ആന്തരാവയവങ്ങളൊക്കെ ട്രെയിനിൻ്റെ വലിയ ചക്രങ്ങൾ കയറി ബീഭത്സമായി ചതഞ്ഞരഞ്ഞ് പാളത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നിരുന്നു. ഇത്രയും ഭയാനകമായ ഒരു മരണത്തെ പുൽകുവാനായിട്ട്, മരണമേറ്റുവാങ്ങുവാനായിട്ട് അയാൾ എന്തിനാണ് മുതിർന്നത്? അയാൾക്ക് അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപള്ളിയുടെ അടുത്ത് താമസക്കാരനായ ആ 50 വയസ്സുകാരൻ സുമുഖനും സുന്ദരനുമായിട്ടുള്ള ഒരു മധ്യവയസ്കനായിരുന്നു. മരണം സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ മരണം വരിച്ചു കഴിഞ്ഞതിന് ശേഷം അയാളുടെ മരണത്തെക്കുറിച്ച് പല കഥകളും പലരും പലപ്പോഴായിട്ട് പല സ്ഥലത്ത് ഇങ്ങനെ പറഞ്ഞു നടക്കും. അതിലേറ്റവും കൂടുതൽ ആ മരണത്തിന് ഉത്തരവാദിയായിട്ട് പൊതുസമൂഹം അല്ലെങ്കിൽ മറ്റുള്ള സാമാന്യ ജനങ്ങൾ വിലയിരുത്തുകയും വിധി എഴുതുകയും ചെയ്യുന്നത് അവരുടെ കുടുംബക്കാരെയാണ്. കുടുംബക്കാരെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് അവരുടെ ഭാര്യയായിരിക്കും. കാരണം പല കഥകളും നിറം പിടിപ്പിച്ച പല പല കഥകളും അവിടെ മെനഞ്ഞുണ്ടാകും. അവളുടെ നടപ്പ് ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ അവളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ അയാൾക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകുകയുണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്നു അത്തരത്തിലുള്ള പല തരത്തിലുള്ള പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള അഭിപ്രായ സർവേകൾ. ഇങ്ങനെ ഒരു മരണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. എന്തന്വേഷണമുണ്ടായാലും ഒരു പുരുഷൻ 50-ാമത്തെ വയസ്സിൽ അദ്ദേഹം അല്ലെങ്കിൽ അയാൾ ട്രെയിന് മുമ്പിലേക്ക് ചാടി തലവെച്ച് കൊടുത്ത് മരിക്കണമെങ്കിൽ ഒന്നുകിൽ അയാൾ കടുത്ത മാനസിക വ്യഥയ്ക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യ പ്രവണതയുള്ള മനുഷ്യൻ ആയിരുന്നിരിക്കണം. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ എന്തെങ്കിലും വളരെ രൂക്ഷമായിട്ടുള്ള വളരെയേറെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു സംഗതി അയാളുടെ മനസ്സിനെ കണ്ടമാനമായിട്ട് മതിച്ചിട്ടുണ്ടാവണം. അങ്ങനെയുള്ള സംഗതികൾ വരുമ്പോഴാണ് ഒരു പുരുഷൻ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്കൊക്കെ ചാടി അതിനുള്ള അത്രമാത്രമുള്ള മാനസിക ധൈര്യമുണ്ടായിരിക്കണം, അതിനുള്ള ചങ്കുറപ്പുണ്ടായിരിക്കണം. സാധാരണ ഒരു കോമണായിട്ട് ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരണവും ഇതുപോലെ ശരീരാവയവങ്ങൾ ഛിന്ന ഭിന്നമായി ചിതറി തെറിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് തൻ്റെ ശരീരം എത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും മരണത്തിന് മുൻപായിട്ട് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അയാൾക്കറിയാൻ സാധിക്കും താൻ മരിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും സ്ഥിതി, തൻ്റെ ശരീരം പല സ്ഥലങ്ങളിൽ നിന്നും പെറുക്കിയെടുക്കേണ്ടി വരുമായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ മരണപ്പെട്ട് താൻ ആ ട്രെയിൻ വന്ന് തൻ്റെ ശരീരത്തുകൂടി കയറി ഇറങ്ങി ഛിന്നഭിന്നമായി ചിതറി തെറിച്ച് പോയതിന് ശേഷം ആ സമയത്ത് ആരും ആ സംഗതി കണ്ടില്ല അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്തില്ല എങ്കിൽ പല സ്ഥലങ്ങളും വിജനമായ സ്ഥലങ്ങളിൽ ധാരാളം തെരുവ് നായകൾ അലഞ്ഞു നടക്കുന്ന സ്ഥലമാണ്. അവരിൽ നിന്ന് പല ഭാഗങ്ങളും പല സംഗതികളും അവയ്ക്ക് ഭക്ഷണമായി തീരേക്കാവുന്ന ഒരവസ്ഥ വരെ ഉണ്ടായേക്കാമെന്ന് ചിലപ്പോൾ അയാൾ ചിന്തിച്ചിരിക്കാം. ആ ചിന്താഗതികളിലേക്ക് ഉരുത്തിരിഞ്ഞ് അയാളുടെ മനസ്സിൽ അതൊക്കെ നന്നായിട്ട് അതേക്കുറിച്ചൊക്കെ ആലോചിച്ച് തീരുമാനം എടുത്തതിന് ശേഷമാകാം. എന്നിട്ടും അയാൾ അത്തരത്തിലുള്ള ഒരു മരണം വരിക്കണമെങ്കിൽ ആ മനസ്സിനെ അത്രമാത്രം കീറി മുറിവേറ്റിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ മനസ്സിന് അത്രമാത്രം വേദനാജനകമായുള്ള എന്തെങ്കിലും സംഭവം ആ മനസ്സിനെ മതിച്ചിരിക്കണം. അതുമല്ലെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ ഏറ്റവും എന്താ പറയുക മോശമായ രീതിയിലേക്ക് മാറിയിട്ടുണ്ടാകണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു മരണം വരിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് അയാളുടെ പേരിന് നമുക്കിവിടെ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് രാജീവൻ എന്ന് വിളിക്കാം. രാജീവൻ ഈ 50 വയസ്സായപ്പോൾ മരിച്ചത് എന്താണ് എന്ന് ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. രാജീവിൻ്റെ മരണത്തെ പല രീതിയിലും പല പല ആംഗിളുകളിൽ നിന്നിട്ടും ആളുകൾ വിധി എഴുതുന്നുണ്ട്. എനിക്കറിയാവുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം നേരത്തെ വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് 48 വയസ്സായപ്പോഴേക്കും വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വളരെ മാന്യമായിട്ടുള്ള ഗവൺമെൻറ് ജോലിയുണ്ട്. ഇപ്പോഴും അവർ നന്നായിട്ട് ജോലി ചെയ്തു പോവുകയാണ്. അദ്ദേഹത്തിന് 3 കുട്ടികളുണ്ട്. കുട്ടികൾ പഠിക്കുകയാണ്. കുട്ടികളൊക്കെ പഠിക്കാൻ അതിസമർത്ഥരായ കുട്ടികളാണ്. അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയൊക്കെയുണ്ട്. സാമ്പത്തിക ഭദ്രത ഏറെക്കുറെ ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ സാമ്പത്തിക ഭദ്രത ഉള്ള ഒരാളാണ് മരണപ്പെട്ടതെങ്കിൽ നമുക്ക് അനുമാനിക്കാം അദ്ദേഹത്തിൻ്റെ മരണകാരണം ഒരു പരിധിവരെ ഒരിക്കലും സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്കല്ല അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് വളരെ സമർത്ഥരായിട്ടുള്ള വളരെ നന്നായിട്ട് പോകുന്ന 3 കുട്ടികളുണ്ട്. പഠിക്കുന്ന മിടുക്കരായിട്ടുള്ള 3 കുട്ടികളാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. കാരണം അദ്ദേഹത്തിന് 3 മക്കളുണ്ട്. 3 മക്കളുള്ള ഒരാളാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്. അപ്പോൾ ഭാര്യയ്ക്ക് ജോലിയുമുള്ള ഒരാളാണ്. പിന്നെ എന്തിനായിരിക്കണം ഈ 50-നോടടുത്ത ഈ മധ്യവയസ്സിലേക്ക് എത്തിയ എല്ലാ തരത്തിലും ഏകദേശം സ്റ്റേബിളായിട്ടുള്ള സെറ്റിലായിട്ടുള്ള ഒരു പുരുഷൻ ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങുന്നത്? ഞാൻ പറഞ്ഞു, അദ്ദേഹം 48 വയസ്സ് കഴിഞ്ഞപ്പോൾ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ തൻ്റെ ഭാര്യയുടെ ജോലി അല്ലെങ്കിൽ ആ മേൽക്കോയ്മ അല്ലെങ്കിൽ അവരുടെ ജോലിയിലുള്ള ആ സുപ്പീരിയോറിറ്റി ഒരു പരിധിവരെ ചിലപ്പോൾ ഇദ്ദേഹത്തെ ബാധിച്ചിരിക്കാം. അത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം അയാളെ വളരെയേറെ വളരെ ഡീപ്പായിട്ട് വളരെ തറവായിട്ട് വളരെ ഡെപ്തിൽ അയാളെ ബാധിച്ചിരിക്കാം. ഞാൻ ഈ കാരണം പറയാനായിട്ട് ഞാൻ എടുത്തു പറയാനായിട്ട് നമ്മുടെ travalwithsunu ഈ സത്യസന്ധമായ വസ്തുത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ രാജീവൻ എന്ന് പറഞ്ഞ ഇദ്ദേഹം ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണമായിട്ട് ഞാൻ മറ്റൊരു മരണത്തെ ഞാൻ കണക്ട് ചെയ്യുകയാണ്. ആ മരണത്തെ കണക്ട് ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള ഈ മരണവുമായിട്ട് ഏകദേശം വളരെയേറെ സാമ്യമുള്ള ഒരു മരണം മുൻപ് സംഭവിക്കുകയുണ്ടായി. ആ മരണപ്പെട്ട ആൾ വളരെയേറെ നല്ല എല്ലാ രീതിയിലും വളരെ സ്റ്റേബിളായിട്ടുള്ള സെക്യൂറായിട്ടുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ ഉന്നത രീതിയിലുള്ള ഒരു ഗവൺമെൻറ് ജോലിക്ക് ഉടമയായിട്ടുള്ള ആളായിരുന്നു. നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അന്ന് മരണപ്പെട്ട അദ്ദേഹം വളരെയേറെ വളരെ താഴ്ന്ന വീട്ടിൽ നിന്നും ഉയർന്നു വന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ സാമ്പത്തിക സുസ്ഥിരത കുറഞ്ഞ, അല്ലെന്നുണ്ടെങ്കിൽ സമൂഹത്തിലെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ മാനദണ്ഡം വളരെയേറെ കുറഞ്ഞ ആളായിരുന്നുകൊണ്ട് പല സ്ഥലങ്ങളിലും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാരും മാറ്റി നിർത്തപ്പെട്ടിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം പല സ്ഥലങ്ങളിലും അപഹാസിതനാകുകയും അപരാജിതനാകുകയും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് ധാരാളം തവണ മുറിവേൽക്കുകയും ചെയ്തിരുന്നു. എന്തിനധികം പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയോ അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനുമായിട്ടൊക്കെ സംസാരിക്കുകയോ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയോ അവരെ ഒരു സംഗതിയിലേക്ക് അവരെ ക്ഷണിക്കുകയോ അവരുടെ വീട്ടിൽ അവർക്ക് മുമ്പിൽ എന്നേക്കുമായിട്ട് ആ മകൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാതിലുകൾ അടഞ്ഞു കിടക്കപ്പെടുകയായിരുന്നു. ആ മാനസിക വിഷമം, ആ മാനസിക വ്യഥ, അതുകൊണ്ടുണ്ടായ ഫ്ലക്ച്വേഷൻ എപ്പോഴും അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫിനെ തീർച്ചയായിട്ടും അത് ഒരു പരിധി വരെ അത് അതിന് താളം തെറ്റിച്ചിരുന്നു എന്ന് തന്നെ പറയാം. ഭാര്യയുമായിട്ട് യാതൊരു തരത്തിലുള്ള കോംപ്രമൈസിനും ഇത്തരത്തിലേക്ക് പോകുമ്പോൾ ഭാര്യ അതിന് തയ്യാറായിരുന്നില്ല. കാരണം ഭാര്യ വീട്ടുകാരൊക്കെ വളരെ ഉന്നത കുലജാതരായിരുന്നു. അവരൊക്കെ വലിയ വലിയ ഉദ്യോഗസ്ഥരായിരുന്നു. ഗവൺമെൻറ് വലിയ വലിയ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകളാണ്. ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെയാണ്. ഓരോ മാസവും 1 ലക്ഷം രൂപയിൽ മുകളിൽ സാലറി മേടിക്കുന്ന ആളുകളാണ്. വലിയ വലിയ വിലയേറിയ കാറുകളാണ്, വിലയേറിയ എസ്റ്റേറ്റുകളുണ്ട്, വിലയേറിയ 2 2 നിലയും 3 നിലയുമുള്ള വലിയ 1000-ഉം 2000-ഉം 3000-ഉം സ്ക്വയർ ഫീറ്റുള്ള വലിയ വീടുകളിൽ താമസിക്കുന്ന ഇടുങ്ങിയ ചിന്താഗതിയുള്ള മനുഷ്യരായിരുന്നു. അപ്പോൾ ആ ഇടുങ്ങിയ ചിന്താഗതിയുള്ള മനുഷ്യർക്ക് ഗ്രാമത്തിൻ്റെ സൗഭാഗ്യവും നിർമ്മലതയുമുള്ള പാവപ്പെട്ട ഒരു കൃഷിക്കാരൻ്റെ മകനെ അല്ലെങ്കിൽ കൃഷിക്കാരൻ്റെ വീട്ടുകാരെ അവരുടെ പുകമണമുള്ള അടുക്കളയും ചിലന്തി വലകളുള്ള കിടപ്പുമുറികളും ഒന്നും ഒരിക്കലും അയാളുടെ ഭാര്യയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ട് വിവാഹം കഴിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ ഒരു പ്രസക്തിയുണ്ട്. അവിടെ ഈ വിവാഹം എന്ന് പറയുന്ന സംഗതി ചില എന്താ പറയുക, മനുഷ്യൻ്റെ ജീവിതത്തിൽ ആകസ്മികമായിട്ട്, തികച്ചും ആകസ്മികമായിട്ട് എല്ലാവരും ഒരുമിച്ച് പങ്കുചേർന്ന് എല്ലാവരും കൂട്ടായിട്ട് ചേർന്ന് നടത്തുന്ന ആകസ്മികമായിട്ട് നടത്തുന്ന ഒരു സംഭവമാണ് വിവാഹം എന്ന പ്രക്രിയ. അതിന് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം കാരണങ്ങളും ഇത്തരത്തിലുള്ള ധാരാളം പോരായ്മകളും ഉണ്ടായിരിക്കും. വിഭിന്ന രീതിയിലുള്ള വിഭിന്ന മനഃശാസ്ത്ര സമീപനമുള്ള അല്ലെങ്കിൽ വിഭിന്ന ചിന്താഗതികളുള്ള രണ്ട് മനുഷ്യർ ഒന്നിച്ചു ചേരാനായിട്ടുള്ള ഒരു സംഗതിയാണ് വിവാഹമെങ്കിലും ചിലപ്പോൾ പിന്നീട് ഭാവിയിൽ ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് വളരെ ഒരു മരണം വരെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ മരണത്തിലേക്ക് എത്താം, അല്ലെങ്കിൽ വിവാഹ മോചനത്തിലേക്ക് എത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ മുൻപുള്ള പറഞ്ഞ ആ കൂട്ടുകാരൻ അദ്ദേഹം മരണത്തിലേക്ക് പോവുകയായിരുന്നു. അദ്ദേഹം മരണം വരിച്ചത് ഇതുപോലെയുള്ള സംഗതി ഒരു ട്രെയിനിന് മുമ്പിലേക്ക് തലവെച്ചല്ല അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹം വിഷം കഴിച്ച് മരിക്കുകയായിരുന്നു. അദ്ദേഹം വിഷം കഴിച്ച് മരിച്ചപ്പോൾ ഒരു 4 വരി കത്തെഴുതി വെച്ചിരുന്നു. ഞാൻ അനാഥനാണ്, എനിക്കാരുമില്ല, എന്നെ മനസ്സിലാക്കുവാൻ എന്നെ ഉൾക്കൊള്ളുവാനായിട്ട് എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ കുഞ്ഞുങ്ങൾക്കോ സാധിക്കുന്നില്ല. കാരണം ഞാൻ തികച്ചും എൻ്റെ സാധാരണ ചുറ്റുപാടുകളിൽ നിന്ന് വന്നവനാണ്. എൻ്റെ മനസ്സ് പാവപ്പെട്ടതാണ്, എൻ്റെ ബന്ധുജനങ്ങൾ പാവപ്പെട്ടവരാണ്, എൻ്റെ കുടുംബം പാവപ്പെട്ടതാണ്. ഒരു പാവപ്പെട്ടവനെ അംഗീകരിക്കാൻ പണച്ചാക്കുകളായിട്ടുള്ള പലർക്കും കഴിയുന്നില്ല. അതിൽ ഒരാളാണ് എൻ്റെ ഭാര്യ. പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം? ഈ പാവപ്പെട്ടവൻ ഒരു പാവപ്പെട്ടവനായി തന്നെ ഈ മണ്ണിലേക്ക് മടങ്ങുന്നു എന്ന് പറഞ്ഞ് ചെറിയ ഒരു കുറിപ്പെഴുതി അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം ആത്മഹത്യയിലേക്ക് വിഷം കഴിച്ച് അദ്ദേഹം മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് വ്യക്തവും സ്പഷ്ടവുമായ കാരണം മറ്റൊന്നുമായിരുന്നില്ല. ഒരേ ഒരു കാരണം, അദ്ദേഹം പാവപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ ഭാര്യയുടെ വീട്ടുകാരോ അംഗീകരിച്ചിരുന്നില്ല. ഭാര്യ മാനസികമായിട്ട് ധാരാളം തവണ പല തവണ അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ അധിക്ഷേപിച്ചിരുന്നു, അദ്ദേഹത്തിനെ അപഹാസ്യനാക്കിയിരുന്നു. ഒരുപക്ഷെ വളരെ നല്ല രീതിയിൽ ജീവിച്ചിരുന്നിട്ടും അദ്ദേഹത്തിന് അത് താങ്ങാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. സാധാരണ പറയുക, പുരുഷന്മാർ വളരെ ബോൾഡാണ്, അവരുടെ മനസ്സ് വളരെ ശക്തമാണ്, അവരെന്തിനും താങ്ങുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് എല്ലാത്തിനും അവരെ മുഖാന്തരമാണ് കാരണം എന്ന് പറയുന്നത് തുലവും തീർച്ചയായിട്ടും തെറ്റാണ്. ധാരാളം ഇത്തരത്തിൽ ധാരാളം പീഡനങ്ങൾ അനുഭവിക്കുന്ന, മാനസിക വ്യഥ അനുഭവിക്കുന്ന ഭാര്യമാരിൽ നിന്നും ഭാര്യ വീട്ടുകാരിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം പുരുഷന്മാരുണ്ട്. അവർ കാഴ്ചയിലോ അല്ലെങ്കിൽ സംസാരത്തിലോ അവർ വളരെ ഹാർഡായിട്ടുള്ള ആളുകളാണെങ്കിലും അവരുടെ ഹൃദയം വളരെ ലോലമായിരിക്കും, തരളമായിരിക്കും. അത്തരത്തിൽ ചിന്തിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട് എന്നുള്ള ഓരോ ഓർമ്മപ്പെടുത്തലാണ് ഇദ്ദേഹത്തിന്റെ മരണവും ഈ പഴയ കഥയുമായി ഞാൻ കണക്ട് ചെയ്ത് വെച്ചത്. വളരെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുതയാണ് എനിക്ക് കേൾക്കാൻ അറിഞ്ഞതും കാണാൻ അറിഞ്ഞതും. കാരണം എനിക്ക് ഇദ്ദേഹത്തിന്റെ ചില സംഗതികൾ എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ ഞാൻ അനുശോചിക്കുന്നു. ഞാൻ ഈ മരണം ഇവിടെ ഞാൻ അവതരിപ്പിക്കാനായിട്ട് കാരണം, പുരുഷന്മാരെല്ലാവരും എല്ലായ്പ്പോഴും സ്ത്രീകൾ കരുതുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ളവർ കരുതുന്ന പോലെ ധാർഷ്ട്യക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള രീതിയിലേക്കുള്ള ആളുകളോ അല്ല. പലപ്പോഴും പുരുഷന്മാരും സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുകയും മാനസികമായ വ്യഥ അനുഭവിക്കപ്പെടുകയും മാനസിക പിരിമുറുക്കത്തിന് സമ്മർദ്ദപ്പെടുകയും അവർ ഇതുപോലെയുള്ള ക്രൂരമായ രീതിയിലുള്ള മരണത്തിലേക്ക് അവർ സ്വയം തിരഞ്ഞെടുത്ത മരണം വരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോഴേക്കും, ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു മരണത്തിന്റെ പിന്നിൽ ധാരാളമായിട്ട് ആളുകൾ സംസാരിക്കുമ്പോഴേക്ക് വരുന്ന സംസാര രീതികൾ നേരെ ഡൈവേർട്ട് ചെയ്യപ്പെടുന്നത്, അവനെല്ലാം തികഞ്ഞ ആളായിരുന്നു, അവനൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, അവൾ ഒറ്റ ഒരുത്തി കാരണമാണ്, അല്ലെങ്കിൽ അവളുടെ ആ പിടിപ്പുകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെയായിരുന്നു, അവൾ ഇങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടാമത് ഒരാളെ മാനസിക വിഷമത്തിന്റെ, മാനസിക വ്യഥയുടെ പ്രക്രിയയിലേക്ക്, അല്ലെങ്കിൽ കടുത്ത അപകർഷതാ ബോധത്തിലേക്ക്, അല്ലെങ്കിൽ കുറ്റബോധത്തിലേക്ക് നമ്മൾ മറ്റൊരാളെ, നമ്മളുടെ ഇത്തരത്തിലുള്ള സംസാരം മറ്റൊരാളെ അതിലേക്ക് തള്ളിവിടാനായിട്ട് നമ്മൾ പ്രേരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ നമ്മൾ മനസ്സിലായി കഴിയുമ്പോൾ കാര്യകാരണങ്ങൾ അറിയാതെ, അതിന്റെ നിജസ്ഥിതികൾ അറിയാതെ തീർച്ചയായിട്ടും ആരെയും ആരുടെ പക്ഷം പിടിച്ച് സംസാരിക്കുകയോ ആരെയും കുറ്റപ്പെടുത്താതിരിക്കുകയോ ചെയ്യുക. കാരണം ഇത് പൊതുവായിട്ട് എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ടാണ് ഈ മരണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെറിയ ഒരു ഇൻട്രഡക്ഷനായിട്ട് വരികയും അദ്ദേഹത്തിന്റെ മരണത്തെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയും അതിനുള്ള ചില കാരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്തത്. വീണ്ടും സത്യത്തിന്റെ മറ്റൊരു സംഗതികളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഒരുപക്ഷേ ഈ വസ്തുതയുമായിട്ട്, ഇതിന്റെ സത്യസന്ധമായ വസ്തുതകളുമായിട്ട് മേ ബി ഒരുപക്ഷേ ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. നാളെ വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.